കാഞ്ഞാണി തൃക്കുന്നത്ത് ശിവക്ഷേത്രത്തിൽ ഓടുപൊളിച്ച് അകത്ത് കയറി മോഷണം.
വ്യാഴാഴ്ച പകലാണ് മോഷണം നടന്നത്. കുന്നിനു മുകളിലുള്ള ശിവക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന്റെ ഓട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്തുകയറിയത്. വൈകിട്ട് ദീപാരാധനയ്ക്കായി ക്ഷേത്രം തുറക്കാനെത്തിയ ജീവനക്കാരനാണ് സംഭവം കണ്ടത്. ഗണപതി പ്രതിഷ്ഠയുള്ള മുന്നിലുള്ള ഭണ്ഡാരമാണ് കുത്തി തുറന്നിട്ടുള്ളത്. കർക്കിടക മാസത്തിലെ ഭണ്ഡാരവരവ് എടുത്തിരുന്നില്ല. ഇത് ഏകദേശം പതിനായിരത്തോളം രൂപ ഉണ്ടാകുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. ഭണ്ഡാരം കുത്തിപ്പൊളിക്കാൻ ഉപയോഗിച്ച ഇരുമ്പുകമ്പി സ്ഥലത്തു നിന്നും കണ്ടെത്തി. അന്തിക്കാട് പോലീസ് സ്ഥലത്തെത്തി.
ഇന്നലെ വൈകിട്ട് നട തുറക്കാൻ വന്ന ക്ഷേത്രം ജീവനക്കാർ പടിഞ്ഞാറ് നടക്കിലുള്ള വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ടു. അകത്ത് കയറി നോക്കിയപ്പോൾ അകത്തുള്ള ഗണപതി ക്ഷേത്രത്തിൻ്റെ ഭണ്ണാരം കുത്തി തുറന്ന് കിടക്കുന്നു. അതിലുണ്ടായിരുന്ന പൈസയെല്ലാം കവർന്നു പോയ അവസ്ഥയാണ് കണ്ടത്. കഴിഞ്ഞ കർക്കിടക വാവുബലി കഴിഞ്ഞിട്ട് ഭണ്ണാരം തുറന്നിട്ടില്ല. ഇത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഓട് പൊളിച്ചകത്ത് കയറി ഭണ്ണാരം പൊളിച്ച് വാതിൽ തുറന്ന് പുറത്തു പോകാൻ മോഷ്ടാക്കൾ പ്ലാൻ ചെയ്തതെന്ന് വിശ്വസിക്കുന്നു. ഇതിനു മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അന്ന് നമ്മൾ അന്തിക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. അപ്പോൾ പോലീസ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ക്യാമറ വയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു, സി സി ടി വി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ ചെയ്തു. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് ചടങ്ങുകളും മറ്റും വന്നപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അത് പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ല.